അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റമളാൻ മാസത്തിൽ കാലാവസ്ഥ ചൂടും കഠിന അധ്വാനമുള്ള ജോലിയുമുള്ളത് കൊണ്ട് നോമ്പ് നോക്കിയാൽ ശരീരത്തെ പിടിച്ചു നിർത്താൻ വളരെയധികം പ്രയാസപ്പെടേണ്ടി വരുമെന്ന് അയാൾ ആ നോമ്പ് ആ സമയങ്ങളിൽ ഒഴിവാക്കി മറ്റുള്ള സമയങ്ങളിൽ ഖളാ വീട്ടാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നു കേട്ടു. ഇത് ശരിയാണോ ഉസ്താദ്? ഇതിൻ്റെ വിധി എന്തായിരിക്കും? അത് എങ്ങനെയുള്ള ആൾക്കായിരിക്കും അത്?
ജോലിയുടെ പ്രയാസം ഓർത്തുകൊണ്ട് നോമ്പ് ഒഴിവാക്കുക. അപ്പൊ കാലേ കൂട്ടി നോമ്പ് ഒഴിവാക്കിയിട്ട് ജോലിക്ക് പോവുക, നോമ്പെടുക്കാതെ. അങ്ങനെയല്ല അതിൻ്റെ പ്രതിവിധിയായിട്ട് പറയുന്നത്. മാർഗമുണ്ട്, പ്രതിവിധിയുണ്ട്. ഇസ്ലാം മതം എന്ന് പറയുമ്പോൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കൂല, അതുപോലെ തന്നെ പ്രയാസപ്പെടുത്തൂല. അത് ഈ മതത്തെപ്പറ്റി പഠിക്കാത്ത ആളുകൾ അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾ നോക്കേണ്ടതില്ല. നമ്മുടെ മതത്തിൽ എല്ലാത്തിനും എന്തുണ്ട്, അതിനോരോ നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ അത് വളരെ ഭംഗിയിലും അതുപോലെ തന്നെ വളരെ പ്രയാസപ്പെടുത്താത്ത രൂപത്തിലുമൊക്കെയാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു നിലക്കും നോമ്പ് ഒഴിവാക്കാൻ പറ്റൂല, അതുപോലെ തന്നെ നോമ്പ് എടുത്തോളണം എന്ന് പറഞ്ഞാണ്ട് ഇസ്ലാം കർക്കശമായി കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നില്ല, ഒരിക്കലുമില്ല. നേമറിച്ച് നോമ്പ് ഒഴിവാക്കാനൊക്കെ വകുപ്പുണ്ട്, അത് അതിൻ്റെതായ രൂ രൂപത്തിലാവണം. അത് ഈ പറയുന്ന നോമ്പ് നോമ്പിന് ജോലിയാണ്, നാളെ സെൻട്രിങ് അല്ലെങ്കിൽ ഇപ്പോൾ കൂലിപ്പണി അല്ലെങ്കിൽ വെയിലത്താണ് ചൂടത്താണ് പണിയെടുക്കാനുള്ളത്, അതുകൊണ്ട് കാലയെ കൂട്ടി ഞാൻ നോമ്പ് നോൽക്കുന്ന ഇല്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് നോമ്പ് ഒഴിവാക്കിയിട്ട് പണിക്കുക, അങ്ങനെയല്ല പറഞ്ഞത്. നേരെ മറിച്ച് അവിടെ കുറച്ച് നിബന്ധനയോട് കൂടെയാണ് അത് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇപ്പൊ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിൽ രോഗികൾ നോമ്പ് നോൽക്കേണ്ടതില്ല എന്നുള്ളൊരു വ്യക്തമായിക്കൊണ്ട് മസ്അല പറയുന്നുണ്ട്. ഇതിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിലായിട്ട് വ യുബാഹു തുർക്കുഹു ലിൽ മരീളി ഇദാ വജദ ബിഹി ലററൻ ശദീദൻ. കണ്ടോ, ഇപ്പൊ രോഗിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രോഗം അതിൻ്റെ കഠിനമായി പ്രയാസ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അയാൾക്ക് എൻ്റെ നോമ്പ് ഒഴിവാക്കാൻ പറ്റും, നോമ്പ് ഒഴിവാക്കാൻ അനുവദിക്കും എന്ന് പറയുന്നുണ്ട്. അവിടെ അവിടെയാണ് ഈ ജോലിക്കാരുടെ മറ്റുള്ള വിഷയങ്ങളൊക്കെ മഹാനായ ഇമാം അദ്റഇ റളിയല്ലാഹു അൻഹു മിൻഹാജ് എന്ന് വിശദീകരിച്ചു. കൂത്തുൽ മുഹ്താജ് എന്ന് പറയുന്നത് ഇത് അദ്റ ഇമാമിന്റെ കൂത്തുൽ മുഹ്താജ് മിൻഹാജിന്റെ ഷറഹ, ഇതിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിലൊന്ന് പറയുന്നുണ്ട്. മഹാനവറുടെ ഫത്വ എന്ന് പറഞ്ഞാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ അവിടെ പറയുന്നുണ്ട്, ഈ ഹസാദീങ്ങളായ ആളുകൾ, അതായത് കൊയ്ത്തുകാര്, ഇപ്പൊ കൊയ്ത്തുകാരൊന്നും കൂടുതലില്ല, ആൻഡ് അപ്പൊ പാടത്ത് ഇങ്ങനെ നെല്ല് കൊയ്യുന്ന ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ നല്ല വെയിലത്തല്ലേ അവരൊക്കെ പണിയെടുക്കുക. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം യത്തീഫി റമദാൻ, റമദാനൊക്കെ വരുന്ന സമയത്ത് അവർക്ക് പ്രയാസം ബുദ്ധിമുട്ടാണല്ലോ.
അപ്പൊ അവരോടൊക്കെയുള്ള നിർദ്ദേശം മഹാനവർ അദറ ഇമാമൊക്കെ പറഞ്ഞ എന്താണ്? അന്നഹു യജിബു അലൈഹിമ നിയ്യത്തു കുല്ല ലൈലത്തിൻ, എല്ലാ ദിവസവും നോമ്പെടുക്കണം. അത്താഴത്തിന് എണീക്കുക, അത്താഴം കേൾക്കുക, നിയ്യത്ത് വെക്കുക, അങ്ങനെയുള്ള സംഗതിയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ചെയ്യണം. അപ്പം നോമ്പ് കാരണം തന്നെയാണ്. എന്നിട്ട് ആ ജോലിക്ക് പോവുക, ഏതാണ് ആ ജോലി, ആ ജോലിക്ക് പോവുക. സുമ്മ ലിമൻ ലഹിക്കഹു മശക്കത്തുൻ ഷദീദത്തുൻ, എന്നിട്ട് ആ ജോലിയിൽ നിൽക്കുന്ന സമയത്ത് അവനക്ക് പ്രയാസം, ബുദ്ധിമുട്ടാണ്, ആ നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല, വല്ലാത്ത പ്രയാസം, വിഷമം, വെള്ളത്തിന് ദാഹിച്ച് തൊണ്ട വരണ്ട്, അങ്ങനെ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഐ യഫ്തുറ ഹീനഹിദിൻ, ആ സമയത്ത് അവർക്കൊക്കെ നോമ്പുറിക്കാൻ പറ്റും. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ആ സമയത്ത് നോമ്പുറിക്കാം, യാതൊരു പ്രശ്നവുമില്ല, നോമ്പുറിക്കാം. പിന്നെ നോമ്പ് ഖളാ വിട്ടേണ്ടി വരും. വമല്ലാ ഫല, അല്ലാത്ത രൂപത്തിൽ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇവിടെ പറയും പോലെ ഏത്, നാളെ കഠിനമായ ജോലിയാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, വിശക്കത്തുണ്ട്, വെയിൽ കഠിനമാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ നോമ്പ് നോൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് നോൽക്കാതെ പണിക്ക് പോകുന്ന അങ്ങനെയല്ല. എല്ലാ ദിവസവും അവനറിയാം നാളെ പ്രയാസമാണ്, വിഷമാണെന്നൊക്കെ അറിയാം, എന്നാലും ഒന്ന് എടുത്തു പോയി നോക്കുക, എവിടെ വെച്ചിട്ടാണ് കയ്യൂലാൻ തോന്നിയാൽ അവിടെ വെച്ചുകൊണ്ട് അവന് മുറിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇതന്നെയാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹഫയിലും പറയുന്നത്. ഇതന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലും ഒക്കെ പറയുന്നത്. അപ്പൊ തുഹഫയും നിഹായും ഒക്കെ ഇത്തിഫാക്കാണ് ഈ വിഷയത്തിൽ. ഇപ്പൊ ഇവിടെ എൻ്റെ ഒരു കൊയ്ത്തുകാരുടെ ഒരു കാര്യം പറയുമ്പോൾ അതൊരു ഉദാഹരണം മാത്രമേ ഉള്ളൂ. അതുപോലത്തെയുള്ള ഏതൊക്കെ ജോലിയുണ്ടോ അതൊക്കെ ഇതിൽ കൂട്ടി പറയണം എന്ന് തുഹഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി ഷെർവാനി റളിയല്ലാഹു അൻഹു ആഷിദ് ഷെർവാനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എല്ലാം ആയല്ലോ, എല്ലാ ജോലിയും സെൻട്രിങ്ങും അതുപോലെ തന്നെ കൂലിപ്പണിയും അങ്ങനെ തെങ്ങുകയറ്റും എങ്ങനെല്ലാം അതിൽ പെട്ടുപോകും. ഇതിന്റെ നാലാം വാള്യം ഇതിന്റെ നാനൂറ്റി ഏഴാമത്തെ പേജിൽ ഉണ്ടോ സാദൽ ഈ ആബ്, ഈ ആബ് ജാസ്തിയാക്കി എന്ന് പറഞ്ഞാൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ എൻ്റെ ഒരു കിതാബ് തന്നെയാണ് ഈ ആബ്, ഷറഹുൽ ലുബാബ് എന്ന് പറയുന്ന കിതാബ്. അത് വിപണിയിൽ കിട്ടാനില്ല. അതിലൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഒന്നും കൂടി കൂട്ടി പറഞ്ഞിട്ടുണ്ട്. തുഹഫയിലില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂട്ടി പറഞ്ഞ എന്താണ്? വലാഹിറുൻ, പ്രകടമാകുന്ന എന്താണെന്നോ, അന്നഹു യുൽഹഖു ബിൽ ഹസാദീൻ. ഇപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഹസാദീങ്ങളെ സംഭവം പറയുന്നത് കൊയ്ത്തുകാർ എന്നുള്ളത്. അപ്പൊ ഈ ഹസാദീങ്ങൾ എന്ന് പറയുമ്പം അവരോട് ചേർക്കപ്പെട്ടു കൊയ്ത്തുകാര്, കൊയ്ത്തിന് പോകുന്ന പണിക്കാര് എന്ന് പറയുന്ന പണിയിൽ ആ പണിയോട് ചേർക്കപ്പെട്ടു. ഫി ദാലിക വിഷയത്തിൽ സായിറു അർബാബി സനാഇൽ മുഷിക്കത്തി, മറ്റു ബുദ്ധിമുട്ടാകുന്ന ഏതൊക്കെ ജോലിയുണ്ടോ അതൊക്കെ ഇതിൽ പെടുത്തണം. അപ്പൊ സെൻട്രിങ്, അതുപോലെ തന്നെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഇനി ഏതൊക്കെയുണ്ടോ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള പണികൾ, ജോലികൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ അവന്റെ തൊഴിലാ, അതൊക്കെ ഇതിൽ പെടുത്തിക്കോളി. അവരൊക്കെ അവർക്കൊക്കെ ഈ പറയുന്ന നിയമം തന്നെയാണ്. വ ഖളിയത്തു ഇത്ലാഖിഹി അന്നഹു ലാ ഫർഖ ബൈനൽ മാലികി വൽ അജീരിൽ ഗനിയ്യി വ ഗൈരിഹി വൽ മുതബർരി. ഇവരുടെ ഈ മഹാന്മാരുടെ ഈ പറയുന്ന ഇത്ലാഖ് നിൽക്കുള്ള സംസാരം, ആ സംസാരത്തിന് നമുക്കെല്ലാം പറയാൻ പറ്റും. അവിടെ ജോലി എടുക്കുന്ന മുതലാളിയായാലും വേണ്ടില്ല, തൊഴിലാളിയായാലും വേണ്ടില്ല, അതിന് ഉടമസ്ഥനായാലും വേണ്ടില്ല, വെറുതെ എടുക്കുന്നവനും വേണ്ടില്ല, ആരായാലും ജോലി എന്ന് പറയുമ്പം ഉദാഹരണത്തിന് അവനൊരു ഒരു ഏർപ്പാടില്ല, ഒരു പ്രവർത്തനം, ഒരു ഫേ ഒരു പ്രവർത്തനത്തിലാണുള്ളത്. അതിനവന് കൂലിയും തോന്നില്ല, അവന് ജീവകാരുണ്യ പ്രവർത്തനത്തിലാണ്, ഏർപ്പെട്ടത്. അപ്പം ഒരാളുടെ എൻ്റെ ഒരാൾക്ക് വേണ്ടി ജോലി എടുക്കുകയാണ് സെൻട്രിങ്, അത് അവനറിയാം, പക്ഷെങ്കിൽ ഇപ്പൊ പള്ളിപ്പണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മദ്രസന്റെ പണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ആകട്ടെ, അത് വെറുതെയാണ് അവൻ എടുത്തു കൊടുക്കുന്നത്, കൂലിയൊന്നും വാങ്ങുന്നില്ല. എങ്ങനെ ആയാലും വേണ്ടില്ല, അത് ജോലിയാണല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആ ഒരു ജോലി ഈ പറയുന്ന ഇതിലൊക്കെ ചേർക്കും. അപ്പോൾ ഇവിടെ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പ്രയാസം ഉണ്ടാക്കുന്ന ജോലികളാണ്. അപ്പൊ അതുകൊണ്ട് നാളെ എനിക്ക് വിഷമാകും, എനിക്ക് ബുദ്ധിമുട്ടാകും, എന്നെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞുകൊണ്ട് കാലേ കൂട്ടി നോമ്പ് ഒഴിവാക്കിയിട്ട് പോവാനല്ല പറയുന്നത്, അത് ചെയ്യരുത്. നേരെ മറിച്ച് നീയത്തൊക്കെ വെച്ച് അത്തായൊക്കെ കഴിച്ചുകൊണ്ട് ജോലിക്ക് നേരത്തെ പോകുമ്പോൾ പോവുക. എവിടെ വെച്ചിട്ടാണോ അവന് പ്രയാസം തോന്നുന്നത്, കഴിയൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ട് അവൻ്റെ നോമ്പ് മുറിക്കാം, ഒരു വിരോധവുമില്ല. അത് തന്നെയാണ് ഇസ്ലാം വ്യക്തമായിട്ട് പറയുന്നതും. ഇസ്ലാം ഒരാളെയും ബുദ്ധിമുട്ടാക്കുന്ന അതുമല്ല. അതിനെപ്പറ്റി പഠിക്കണം, വ്യക്തമായിട്ട് മനസ്സിലാവും. പഠിക്കാത്തവരെന്തേലും പറയുന്നത് നമ്മൾ ഉത്തരവാദിയല്ലല്ലോ. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ അറിയാം കേട്ടോ, ഓ ജോലി പോലും ഉണ്ടായിട്ട് ഒഴിവാക്കാൻ പറ്റൂല ഇസ്ലാം അങ്ങനെ പറ ആ ഒന്നും പറഞ്ഞിട്ടില്ല. ജോലി ജോലി കഠിനമാകുന്ന ആളുകൾക്കൊക്കെ ഇതിൽ വകുപ്പുണ്ട്, അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അതാ ഈ വകുപ്പാണ് ഈ രൂപത്തിലൊക്കെ. അത് മനസ്സിലാക്കിയെടുക്കുന്നത് മനസ്സിലാക്കിയെടുക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കണം, അപ്പോഴേ ശരിയാവുള്ളൂ കേട്ടോ.